അങ്ങനെയല്ല, ആദ്യം തന്നെ അത് ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കഴിവുള്ള ആളുകളോടായി പറയുന്നത് കേട്ടോ, നിർബന്ധപൂർവ്വമല്ല, കഴിവുള്ള ആളുകൾ. പറയാൻ പേടിയാണ്. കാരണം മലബാറിലൊക്കെ ഒരു സ്വഭാവമുണ്ട്, മലപ്പുറം ജില്ലയിൽ അങ്ങോട്ടൊക്കെ എന്താന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അഖീഖ അറക്കൽ സുന്നത്താണ്. പക്ഷെ അവിടെ ഭർത്താവിന്റെ മേലെ അടിച്ചേൽപ്പിക്കും. മലബാറിൽ അങ്ങോട്ടുള്ളൊരു ശൈലിയാണ്, നിർബന്ധമായിട്ട് ചെയ്തേ പറ്റുള്ളതാണ്. ഈ പാവപ്പെട്ട ഭർത്താവാണെങ്കിലോ അവൻ കടം കയറി ഇടങ്ങേറായിട്ടാണ് നിൽക്കുന്നത്. പെണ്ണ് കെട്ടി അന്ന് മുതൽ ചെലവോടെ ചെലവാണ്. പെടലി വഴി ഇങ്ങനെ ബില്ല് വന്നുകൊണ്ടിരിക്കുകയാണ്. ഷാമ്പുവിന്റെ ബില്ല്, സോപ്പിന്റെ ബില്ല്, മുടി അങ്ങനെ ചെയ്തത്, കൈ ഇങ്ങനെ ചെയ്തത്, കാലുകൾ കൊണ്ട് പെടിക്കേറിനെ കൊണ്ട് കാണിച്ച് അങ്ങനെ ചെയ്തത്, ഇങ്ങനെ ഓരോ പരിപാടി നടത്തിയതിന്റെ ബില്ല് പെടലി വഴി വന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം അടച്ചടച്ച് പാവം പിടിച്ചവൻ ഗൂഗിൾ പേയും ഫോൺ പേയ്ക്കകത്തുള്ള കാശ് എല്ലാം തീർന്ന് ബാങ്കൊക്കെ അക്കൗണ്ട് ഏകദേശം ഇരിക്കുമ്പോഴാണ് പ്രസവം നടക്കുന്നത്. പ്രസവം സുഖപ്രസവം ആകണേന്നും പറഞ്ഞ് ഇവൻ പ്രത്യേകം ദുആ ചെയ്യാൻ ഉസ്താദിനോട് കത്ത് കൊടുക്കാൻ. എന്താ ഉദ്ദേശം? കാശ് കുറഞ്ഞ് കിട്ടണേ അല്ലാ, കാശ് കുറഞ്ഞ് കിട്ടണേ അല്ലാ എന്നാണ് ചിന്ത. സുഖപ്രസവമാണെങ്കിൽ അവൻ അതാണ്. മറ്റേത് ഓപ്പറേഷൻ ആണെങ്കിൽ എന്താവും? കീറിയാൽ എത്ര രൂപ പോയി? കയ്യിൽ നിന്ന് കാശ് ന്യായമായിട്ട് പോകും അല്ല? ഇപ്പൊ എത്രയാണ് കീറുന്നതിന്? എത്ര എത്രയാണ്? ആർക്കും അറിയാൻ പറ്റും? ആരും കല്യാണമൊന്നും കഴിഞ്ഞില്ലേ? എത്രയാണ് സബീർ? അറിയോ? എത്രയാ? എത്രയാണ്? ആർക്കും അറിയില്ല. നിങ്ങളൊരു ഏകദേശ തുക പറയും, ഇപ്പൊ ആരും അനങ്ങുന്നില്ലല്ലോ. എത്രയാണ് അബ്ദുറഹ്മാൻ? അറുപതാണ്, അറുപതിനായിരം രൂപ. ആ ഒരു അറുപതിനായിരം രൂപ. നോർമൽ ഡെലിവറി ആണെങ്കിൽ സാധാരണ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ, അതിനും കാശുണ്ട്. എന്നാലും നേരെ ഇരട്ടി വരും അല്ലേ? അതുകൊണ്ട് തന്നെ എല്ലാവരും എങ്ങനെയാ ഉസ്താദിനോട് ദ്വാരക്കാൻ പറയാണ് കാര്യമായിട്ട്. ആ സമയത്ത് ദ്വാരക്കാൻ പറയുന്നത് ഇവന് ഭാര്യയോടുള്ള സ്നേഹം കൊണ്ടല്ല, അതുകൊണ്ട് ഏറ്റവും കൂടുതൽ എന്താണ്, കയ്യിലുള്ള കാശ് പോകല്ലേ അല്ലാ എന്ന ചിന്തയിലാണ് ഈ ദ്വാരക്കാൻ പറയുന്നത്. കീറിക്കഴിഞ്ഞാൽ ഇരട്ടി കാശായി. എങ്ങനെയെങ്കിലും ഡെലിവറിയാണ്, സാധാ രീതിക്കാണെങ്കിൽ റാഹത്താണ്. അതിനുവേണ്ടിയാണ് കൂടുതൽ ആളുകളും മനസ്സ് വെച്ചിട്ട് ദ്വാരക്കാൻ പറയുന്നത്. ഏതു ആയിക്കോട്ടെ, അള്ളാഹു ബറക്കത്ത് ചൊരിയുമാറാവട്ടെ. ഇങ്ങനെ നമ്മൾ പൈസയൊക്കെ മുടക്കി അതെല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പോൾ കയ്യിൽ അഞ്ച് പൈസ ഇല്ല. അപ്പോഴാണ് കുട്ടി ജനിച്ചിട്ട് ഏഴിൻ്റെ അന്ന് എന്ത് നടത്തണം? അഖീഖയുടെ അറവ് നടത്തൽ സുന്നത്ത്. കഴിവുള്ള ഭർത്താവിന് അപ്പോൾ അത് ചെയ്യാം, പാപ്പാക്കത് ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ. ഏഴിനെ നടത്തിയില്ലെങ്കിൽ പിന്നെ അതിന്റെ ഗുണിതം ആ പതിനാലിനാണ് നടത്തേണ്ടത്. പിന്നെ അതിന്റെ ഗുണിതം വീണ്ടും നോക്കുമ്പോ എത്രയാണ്? പതിനാലിന് പറ്റിയിൽ ഏഴിന്റെ ഗുണിതത്തിലാണ്, ഇരുപത്തി ഒന്നിലാണ് നോക്കേണ്ടത്. അതങ്ങനെ തന്നെയാണ്. ഈ അടുത്തൊരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുട്ടി ജനിച്ചു ഏഴിന്റെ അന്ന് ചൊവ്വാഴ്ചയാണ് വരുന്നത്, അതുകൊണ്ട് ഞാൻ അന്ന് മുടി കളഞ്ഞ് അക്കീക്ക കൊടുക്കുന്നില്ല, ഞാൻ പിന്നൊരു ദിവസം കൊടുത്തോളാം. ഞാൻ പറയാം, എന്തിനാ പിന്നെ ദിവസം? അത് ചൊവ്വാഴ്ച ആയതുകൊണ്ട് മുടി കളയൽ നല്ലതല്ലല്ലോ, അത് തെറ്റാണ്. അങ്ങനെയല്ല പറഞ്ഞത്. കുട്ടി ജനിച്ച് ഏഴിന്റെ അന്ന് തന്നെ എന്ത് ചെയ്യണം? മുടി കളയലും അക്കീക്ക അറവ് നടത്തണം. പറഞ്ഞ മനസ്സിലായില്ലേ?
അന്ന് തന്നെ നടത്തണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനം അങ്ങനെയാണ്. കുട്ടി ജനിച്ച് ഏഴിൻ്റെ അന്ന് തന്നെ അത് നടത്തുക. അത് ചൊവ്വാഴ്ച ആയാലും വേണ്ടിയില്ല, ഏത് ദിവസമായാലും വേണ്ടിയില്ല, കുട്ടിയുടെ ജനനമാണ് അവിടെ പരിഗണിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ദിവസങ്ങളിൽ വരുന്ന ഏഴ് ചൊവ്വാഴ്ച വരുന്ന ഒരൊറ്റ കുട്ടിയുടെ മുടി കളയാൻ പറ്റാതാവും ലോകത്തെവിടെയും. മാത്രമല്ല, നീ അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിയാലും ഇതിന്റെ ഗുണിതത്തിൽ തന്നെ നടത്തലാണ് സുന്നത്ത്. അഖീഖ അറക്കൽ സുന്നത്താണ്, അതിൽ തന്നെ ഒരുപാട് സുന്നത്തുകൾ ശ്രദ്ധിക്കൽ സുന്നത്താണ്. അതിൽപ്പെട്ടതാണ് ഏഴിന്റെ ഗുണിതമാകുക. ഏഴിന്റെ ഗുണിതമാകുമ്പോൾ വീണ്ടും പതിനാലാകുമ്പോൾ വീണ്ടും ചൊവ്വാഴ്ചയായി, മാറ്റി വേറെ ദിവസം വെക്കാൻ പറ്റൂല. അതുകൊണ്ട് ആ കുട്ടിക്കിടെ മേൽ ചൊവ്വാഴ്ച മുടി കളയൽ കൊണ്ട് യാതൊരുവിധ പ്രശ്നവുമില്ല. അതത് തന്നെയാണ് ചെയ്യേണ്ടത്. അന്ന് തന്നെയാണ് അറവ് നടത്തേണ്ടത്, അന്ന് തന്നെയാണ് പേര് വിളിക്കുകയും ചെയ്യേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങളും അന്ന് തന്നെയാണ്. കുട്ടിക്ക് പേരിടുക, അറവ് നടത്തുക, അതുപോലെ തന്നെ പിന്നെ മൂന്നാമത്തത് മുടി കളയുക. ഈ മൂന്ന് കർമ്മങ്ങൾ നടത്തേണ്ടത് അതേ ദിവസമാണ്. കുട്ടി ജനിച്ച് ഏഴിൻ്റെ അന്ന് തന്നെ നടത്തണം. അപ്പൊ ഇതിനുള്ള സമ്പത്തില്ല. കാരണം കല്യാണം കഴിഞ്ഞു, അതിന്റെ ചെലവ്, കുട്ടിയെ പ്രസവിച്ചതിന്റെ ചെലവ്, ഭാര്യയുടെ ചെലവ്, കാര്യങ്ങൾ, ഹോസ്പിറ്റലിലെ ബില്ലെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ ഈ പാവപ്പെട്ടവൻ്റെ അഞ്ച് പൈസ ഇല്ലാതെ ഇടങ്ങേറായി നിൽക്കുമ്പോൾ ഭാര്യയുടെ വീട്ടുകാർ നിർബന്ധം ചെലുത്താണ്, അതെ പോത്തിനറത്ത് എത്രയും പെട്ടെന്ന് സംഭവം നടത്തണം, നല്ല റാഹത്തായിട്ട് കുട്ടൻ ബിരിയാണി വേണം എന്ന് പറഞ്ഞ് നിർബന്ധം ചെലുത്തി പാവപ്പെട്ട ഭർത്താക്കന്മാരെ ക്രൂശിക്കലുണ്ട്. അത് തെറ്റാണ്, അതിൽ പ്രയാസപ്പെടുത്തരുത്. ചിലര് ഇപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വളച്ചൊടിക്കും. കഴിവുണ്ടെങ്കിലും ആ ഉസ്താദ് പറഞ്ഞായിരുന്നല്ലോ പിന്നെ ചെയ്താൽ മതിയെന്ന് എന്ന് പറഞ്ഞ് പിന്നെ വൈകിക്കും. കുട്ടിക്ക് പ്രായപൂർത്തി എത്തുന്നത് വരെ പിതാവിന് സൗകര്യമുണ്ടെങ്കിൽ അയാളാണ് ചെയ്യേണ്ടത്. കുട്ടി പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ വാപ്പാക്ക് സൗകര്യപ്പെട്ടാലും വാപ്പയുടെ മേൽ ചെയ്യല്ല ബാധ്യത. ആരാണ് ചെയ്യേണ്ടത്? കുട്ടിയാണ് ചെയ്യേണ്ടത്. ആ കുട്ടി പിന്നെ വലുതായാൽ, പ്രായപൂർത്തി എത്തിയാൽ എൻ്റെ അഖീഖ എൻ്റെ ഉപ്പ അറുത്തിട്ടില്ല എങ്കിൽ പിന്നെ സ്വന്തമായി ഒരു ഉരുവിനെ വാങ്ങി ഞാൻ തന്നെയാണ് എൻ്റെ പേരിൽ അറക്കേണ്ടത്. അങ്ങനെ ചെയ്യാനാണ് സുന്നത്ത്. മനസ്സിലാകുന്നുണ്ട്? ചിലപ്പോൾ ഇരിക്കുന്നവർക്കൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ നൽകിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നൽകാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാനിത് പറഞ്ഞെന്തിനാ? സാമ്പത്തികമായി പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഭർത്താവിന്റെ മേൽ വീണ്ടും ഒരു മുപ്പത്തയ്യായിരം രൂപ അല്ലെങ്കിൽ അമ്പതിനായിരം രൂപയുടെ ഒരു പോത്ത് വാങ്ങി അറക്കുക എന്ന് പറയുന്നത് പ്രയാസമാണ്. ആൺകുട്ടി ജനിച്ചാൽ രണ്ട് ആട് അറുത്തു കൊടുക്കൽ സുന്നത്തുണ്ട്. അഖീഖയുടെ അറവ്. ആൺകുട്ടിയാണ് ജനിക്കുന്നത് എങ്കിൽ, കുട്ടി ജനിക്കുന്നത് എങ്കിൽ എത്ര ആടിനെ അറക്കണം? രണ്ട് ആട് അറുത്തു കൊടുക്കൽ സുന്നത്തുണ്ട്. പെൺകുട്ടിയാണ് ജനിക്കുന്നത് എങ്കിൽ ഒരു ആടിനെ അറുത്തു കൊടുക്കൽ സുന്നത്തുണ്ട്. ഇതൊക്കെ കഴിവുള്ളവരോടായി പറയുന്ന കേട്ടോ. ഒരാടിനെ അറക്കാനേ ഉസ്താദേ കഴിവുള്ളൂ, ആയിക്കോട്ടെ മതി, മാഷാ അല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചൊരിയട്ടെ.
രണ്ടാടിനെ അറക്കാൻ കഴിവുണ്ടെങ്കിൽ രണ്ടാടിനെ അറുത്തു കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, പഠിപ്പിച്ചതാണ്, അതിന് വലിയ കൂലിയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതൊക്കെ ആരോടാ പറയുന്നത്? കഴിവുള്ള ഒരു വ്യക്തിയോടാണ്. കഴിവില്ലാത്തവൻ ഇതിന്റെ പിറകിൽ നിന്ന് കടം വാങ്ങി അല്ലെങ്കിൽ ബാങ്കിൽ കൊണ്ടുപോയി സ്വർണം കൊണ്ടുപോയി വെച്ച് പണയത്തിന് പൈസ എടുത്തിട്ട് അതുകൊണ്ട് പോയിട്ട് ചെയ്യാം, ഇതൊന്നും ദീൻ പറഞ്ഞിട്ടില്ല. മലബാറിൽ മിക്ക സ്ഥലങ്ങളിലും അടിച്ചേൽപ്പിക്കലാണ്. എന്നോട് എത്ര ഭർത്താക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്, സാർ ഇതൊന്ന് പറയണേ പ്രസംഗത്തിൽ. കാരണം നമ്മൾ ഒരു വിധത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതിനിടയ്ക്ക് അമ്പതിനായിരം രൂപ പിന്നെയും മുടക്കി പ്രയാസപ്പെടുത്തുക. ഈ അടുത്തൊരു ഒരു പതിനായിരം രൂപ താഴെ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഒരു മുഅല്ലിം, ഒരു ഉസ്താദ് എന്നോട് പറഞ്ഞതാണ്. കാരണം അയാൾക്ക് പോലും നിക്കക്കളിയില്ല, വീട്ടിൽ മസല പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല. പുള്ളി പറഞ്ഞതേ, എന്റെ പൊന്നുസ്താദെ, ഒരു വിധത്തിലാണ് പ്രസവവും കാര്യങ്ങളൊക്കെ നടത്തിയത്, ബില്ല് വരികയല്ലേ. പതിനായിരത്തിലെ താഴെ ശമ്പളം ഉള്ളതാകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ നിത്യേനയുള്ള ചെലവുകൾ കഴിഞ്ഞു പോകണം. പാപ്പ ഉണ്ട്, ഉമ്മ ഉണ്ട്, സഹോദരങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും നടന്നു പോകാൻ. ഭാര്യയുടെ ചെലവ്, ഇതിനിടയിൽ പ്രസവം വന്നു, അതിന്റെ ചെലവ്, അഞ്ച് പൈസ നീക്കുപോക്കില്ല. അത് തന്നെ കുറച്ച് കടം വാങ്ങിയിട്ടൊക്കെയാണ് കാര്യങ്ങൾ നടന്നത്. അപ്പോഴുണ്ട് വീട്ടിലെ ഭാര്യയുടെ വാപ്പ വിളിച്ചിട്ട് പറയാണ്, മുസ്ലിയാരെ ഒരു നാൽപ്പത്തെണ്ണായിരം രൂപയ്ക്ക് വളരെ കുറഞ്ഞ വിലയ്ക്ക് ഒരു പോത്ത് കിട്ടിയിട്ടുണ്ട്, അത് ബുക്ക് ചെയ്തിട്ടുണ്ട് അങ്ങാടിയിൽ, വേഗം നമുക്കതിനെ അറക്കണമെന്ന്, നിങ്ങൾ വന്നിട്ട് വേണം കാശ് കൊടുക്കാൻ. ഇയാളെവിടെയെന്നാ കാശ്? ആലോചിച്ച് നോക്ക് നിങ്ങൾ. അവസാനം അവിടുന്ന് ഇവിടുന്ന് ഒക്കെ നുള്ളിപ്പറക്കി കടം വാങ്ങി, പല ആളുകളിൽ നിന്ന് കടം വാങ്ങിയിട്ടാണ് ഈ പാവപ്പെട്ട മനുഷ്യനത് നടത്തിയത്. ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, പുറത്തു പറയാൻ പറ്റത്തില്ല, ആകെ വിഷമിച്ചും പ്രയാസപ്പെടാൻ. ചിലരത് നിർബന്ധ ബുദ്ധിയാ കാണുകയാണ്. വേറൊന്നുമല്ല, എൻ്റെ മകൾക്കൊരു കുഞ്ഞ് ജനിച്ചു, അപ്പൊ അതിന്റെ അക്കീക്കയുടെ ഇറച്ചി നാട്ടുകാർ പ്രതീക്ഷിച്ചിരിക്കാൻ, എത്രയും വേഗം കൊടുക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധിയാണ്. അത് സ്വന്തം മരുമകനെ ഇടങ്ങേറാക്കിയിട്ടാകരുത്. അയാളുടെ വരുമാനത്തിന്റെ സ്രോതസ് മനസ്സിലാക്കി മാന്യമായ നിലയ്ക്ക് നടത്തി. നടത്താൻ അപ്പോ സാധിച്ചില്ലേ, വൈകി നടത്തിയാൽ മതി, പിന്നീട് നടത്തണം. കഴിവായാൽ അത് നടത്തണം, അത് ഒഴിവാക്കി കളയാനല്ല, ശക്തിമത്തായ സുന്നത്താണ്. പക്ഷെ കഴിവാകുമ്പോൾ അത് ചെയ്താൽ മതി. ഞാനിത് പറഞ്ഞത് അതൊക്കെ നിർബന്ധ ബുദ്ധിയാ ചെയ്തു കൂട്ടുന്നതായ ചില ആളുകളുണ്ട്, വളരെ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളെ കാക്കുമാറാവും. അപ്പൊ രഹസ്യമായിട്ടുള്ള ഇബാദത്ത് അതിന് ഭയങ്കര ബലാണ്. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. റമദാൻ കഴിഞ്ഞാല്, റമദാൻ കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം മുതൽ ആറ് ദിവസം തുടർച്ചയായി സുന്നത്ത് നോമ്പുണ്ട്. കഴിഞ്ഞ വർഷം നോറ്റവരാര് എന്ന് പറഞ്ഞ് ഞാൻ കൈവക്കാൻ പറയുന്നില്ല, കാരണം എനിക്കറിയാം തൊണ്ണൂറ്റെട്ട് ശതമാനം ആളുകളും നോറ്റിട്ടില്ല എന്നുള്ളത്. ഞാൻ അതുകൊണ്ട് കൈപൊക്കിക്കൂല. നമ്മളൊക്കെ മേറാജിന്റെ നോമ്പ് പിടിക്കും അല്ലേ? പിടിക്കോ ഇല്ലയോ? പിടിക്കും. റജബ് ഇരുപത്തേഴിന്റെ നോമ്പ് പിടിക്കും. അതുപോലെ തന്നെ ആ പിന്നെ ശഅബാൻ പതിനഞ്ചിന്റെ ബറാത്ത് നോമ്പ് പിടിക്കും. എന്നാൽ ഇതിനേക്കാളൊക്കെ ശക്തിമത്തായ സുന്നത്തായ നോമ്പാണ് ഏത്? പെരുന്നാൾ കഴിഞ്ഞ്, ചെറിയ പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ തുടർച്ചയായിട്ട് ആറ് ദിവസം നോമ്പുണ്ട്. ശവ്വാലിന്റെ ആറ് നോമ്പ്. അള്ളാഹുവേ ഉസ്താദ, ഇത് തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളിയാണോ പെരുന്നാൾ, ശനിയാണോ പെരുന്നാളെന്നിങ്ങനെ അറവുകാരോട് ചോദിച്ച് മസല ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഉസ്താദ് പറയുന്നത് പിന്നെയും പിടിക്കണോ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അങ്ങനെ ഒരു ചിന്തയെ വെക്കണ്ട. വളരെ ശക്തിമത്തായ സുന്നത്താണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റമദാനിലെ മുപ്പത് നോമ്പും അതോടൊപ്പം തന്നെ ശവ്വാലിന്റെ ആറ് നോമ്പും ഒരു വ്യക്തി പിടിച്ചാൽ ഒരു വർഷം മുഴുവനും നോമ്പ് നോറ്റ കൂലി ലഭിക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. കാരണം റമദാനിലെ ഒരു നോമ്പിന് പത്ത് നോമ്പിന്റെ പ്രതിഫലം. മുപ്പത് നോമ്പായപ്പോ എത്ര നോമ്പായി പറയിൻ? മുന്നൂറ് നോമ്പായി. ശവ്വാലിന് ആറ് നോമ്പും കൂടി കൂടി ഓരോന്നിനും പത്ത് പ്രതിഫലം വെച്ചാകുമ്പോ അറുപത് നോമ്പായി. മുന്നൂറ്ററുപത് ദിവസം നോമ്പ് നോറ്റ പ്രതിഫലം കിട്ടുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ശക്തിമത്തായ സുന്നത്താണ്. പക്ഷെ മിക്ക ആളുകളും നമ്മൾ റമദാനിൽ നല്ല ഖുർആൻ ഓതിയിരുന്ന, ദിക്ർ ചെയ്തിരുന്ന, നിസ്കരിച്ചിരുന്ന, ഇബാദത്തെടുത്തിരുന്ന ആളുകൾ പോലും ഈ നോമ്പ് ശ്രദ്ധിക്കാറില്ല. ആ സമയത്ത് നോമ്പ് നോൽക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ സുന്നത്ത് നോമ്പല്ലേ, അത് പിന്നെ നോറ്റോളൂ, പിന്നെ ഇപ്പൊ പിന്നെ റമദാനിലെ നോമ്പ് തന്നെ ഖളാ വീട്ടാൻ കിടക്കുന്നുണ്ട്. അങ്ങനത്തെ ടീംസാണ് ഈ പറയുന്നത്. പിന്നെ വീട്ടാൻ സ്ത്രീകൾക്ക് ഏറ്റവും നല്ലതാണ് ആ സമയം തന്നെ നോൽക്കൽ. കാരണം എന്താണ്? ആറ് ദിവസം റമദാനിൽ നിങ്ങൾക്ക് പോയിട്ടുണ്ടാവും, അശുദ്ധിയുടെ ഘട്ടം വന്ന് പോയിട്ടുണ്ടാവും. അതിവിടെ റാഹത്തായി നിയ്യത്ത് വെച്ച് റമദാനിലെ നോമ്പ് ഖളാ വീട്ടുന്നതിനോടൊപ്പം ശവ്വാലിലെ സുന്നത്തായ നോമ്പ് ഞാൻ പിടിച്ചു വീട്ടുന്നു എന്ന് പറഞ്ഞ് കരുതി പിടിച്ചാൽ മാഷാ അല്ലാഹ് രണ്ടും വീട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് വെച്ച് പിന്തിക്കണ്ട. പിന്തിച്ച് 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 അടുത്ത റമദാൻ വരെ പിന്തിച്ചു പോകുന്നവരുണ്ട്. വലിയ അപകടം. നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞു, പിന്നത്തെ റമദാൻ വന്ന് പ്രവേശിച്ചാൽ നോമ്പ് ഖളാ വീട്ടുന്നതിനോടൊപ്പം തന്നെ എന്ത് വേണം? ഓരോ നോമ്പിന് ഒരു മുത്ത് ആഹാരം വീതം കൊടുക്കണം. എണ്ണൂറ് മില്ലി ലിറ്റർ വീതം കൊടുക്കണം. ഒരു റമദാനിലെ നോമ്പ് ഖളാ വീട്ടാനുള്ളത് അടുത്ത റമദാനായിട്ടും ഖളാ വീട്ടാതിരുന്നാൽ പിറ്റത്തെ റമദാൻ പ്രവേശിക്കുന്നതോടുകൂടി ആ നോമ്പ് ഖളാ വീട്ടുന്നതിനോടൊപ്പം തന്നെ ഓരോ നോമ്പിനും എന്ത് കൊടുക്കണം? എണ്ണൂറ് മില്ലി ലിറ്റർ വീതം നമ്മൾ കൊടുക്കൽ നിർബന്ധമാവും. ഒരു മുദ്ദ് വീതം ആഹാരം അരി മറ്റുള്ള പാവങ്ങൾ കൊടുക്കൽ നിർബന്ധമാവും. മിക്ക സഹോദരിമാരും റമദാനിലെ നോമ്പ് ഇപ്പൊ ഈ വർഷം ഖളാ വീട്ടാനുണ്ടെങ്കിൽ അതിങ്ങനെ വൈകി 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 അടുത്ത ശഅബാൻ വരെ വെച്ച് പിന്തിക്കും. എന്നിട്ട് ആ സമയമാകുമ്പോൾ ഒരു പനിയോ ഛർദിലോ വയറിളക്കോ ഒക്കെ പിടിച്ചിട്ട് അത് പിടിക്കുന്നുമില്ല. എന്തിനാ അങ്ങനെ പിന്തിക്കുന്നത്? നമുക്ക് ആരോഗ്യമുള്ള ഘട്ടത്തിൽ വേഗം അത് പിടിച്ചു തീർക്കും. നിർബന്ധമായ നോമ്പല്ലേ അത്.
നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ അശുദ്ധിയുടെ ഘട്ടത്തിൽ പിടിക്കാൻ പാടില്ല എന്നാണ്. അശുദ്ധിയുടെ ഘട്ടത്തിൽ നിങ്ങൾ നോമ്പ് നോൽക്കാനും പാടില്ല, നിസ്കരിക്കാനും പാടില്ല. പ്രസവരക്തം പുറപ്പെട്ട സ്ത്രീയായിരുന്നാലും അശുദ്ധിയുടെ രക്തം പുറപ്പെട്ടതാകുന്ന സഹോദരിമാർ നോമ്പ് നോൽക്കാനും പാടില്ല, നിസ്കരിക്കാനും പാടില്ല. ഞാനങ്ങനെ നോമ്പ് നോൽക്കുന്നു അല്ലെങ്കിൽ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ആരെങ്കിലും നിസ്കരിക്കുകയോ നോമ്പ് നോൽക്കുകയോ ആ കാലയളവിൽ ചെയ്താൽ അവർക്ക് അതിന്റെ മേൽ ശിക്ഷയുണ്ട് എന്നും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വേറൊരാളെ പോലെയല്ല, അവർക്ക് അത്രത്തോളം ഇളവ് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ അത് ചെയ്യണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത് ആ സമയത്ത്. പിന്നീട് അത് ഖളാ വീട്ടണം. ഏത് നോമ്പ് ഖളാ വീട്ടണം, നിസ്കാരം വേണ്ട. റമദാനിൽ നിങ്ങൾക്ക് അശുദ്ധിയുടെ ഘട്ടത്തിൽ വന്നിട്ടുള്ളതാകുന്ന നിസ്കാരവും റമദാൻ അല്ലാത്തപ്പോൾ വന്നിട്ടുള്ളതാകുന്ന നിസ്കാരവും ഒക്കെ അശുദ്ധിയുടെ ഘട്ടത്തിൽ നിങ്ങൾക്ക് വിട്ടുപോയിട്ടുള്ള നിസ്കാരം ഒന്നും ഖളാ വീട്ടണ്ട. എന്ത് മാത്രം വീട്ടണം? നോമ്പ് മാത്രം. കാരണം നോമ്പ് അത്രമേൽ നിർബന്ധമാണ്. അത് റമദാൻ കൊണ്ട് മാത്രം ഹുസൂസിയത്തായ കാര്യമാണ്. ആ ആറ് നോമ്പ് അല്ലെങ്കിൽ അഞ്ച് നോമ്പ് അല്ലെങ്കിൽ ആ നാല് നോമ്പ് റമദാൻ കഴിഞ്ഞ ഉടനെ വീട്ടാൻ സാധിക്കുമെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽക്ക് തുടർച്ചയായി ആറ് ദിവസം പിടിക്കാൻ നിങ്ങൾക്ക് മാനസികമായൊരു താല്പര്യം ഉണ്ടോ ഇപ്പൊ തന്നെ? എന്നാൽ തന്നെ നിങ്ങൾ ഈമാനുള്ളവരാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുള്ള ഈമാനുണ്ടോ? ഒരു ഇൻഷാ അല്ലാഹ് പറയും, അല്ലാ ഇടങ്ങേറായല്ലോ പഠിച്ചവനെ എന്ന് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് പറയുന്നവരുണ്ട്. ചിലർക്ക് ഇപ്പോഴൊരു മടിയുണ്ട്. ഇപ്പൊ തന്നെ പെരുന്നാളിന് വാങ്ങിച്ചു വെക്കുന്ന പോത്ത് കഴിച്ചു തീർക്കണ്ടേ ഉസ്താദെ, ആവി കയറ്റി കഴിക്കുന്ന ഒരു ശീലം പണ്ട് മുതലേ ഉള്ളതാണ്. പിറ്റേ ദിവസം അപ്പച്ചമ്പി കയറ്റി ആവി കയറ്റണ്ടേ എന്ന് ഓർത്തിട്ട് ഇപ്പൊ തന്നെ ഒരു ഇൻഷാ അല്ലാഹ് പറയാനൊരു മടി. തുടർച്ചയായിട്ട് പിടിക്കണം. പെരുന്നാളിന്റെ ദിവസം ഓക്കെ, അന്നത്തെ ദിവസം നോമ്പ് പിടിക്കൽ ഹറാമാണ്. വർഷത്തിൽ നോമ്പ് പിടിക്കൽ ഹറാമായ ദിവസങ്ങൾ അഞ്ചെണ്ണമുണ്ട്, പഠിച്ചു വെക്കണം. ഒരു വർഷത്തിൽ നോമ്പ് പിടിക്കൽ ഹറാമായ ദിവസം എത്ര എണ്ണമുണ്ട്? അഞ്ചെണ്ണമുണ്ട്. ഒന്ന് ചെറിയ പെരുന്നാൾ, രണ്ടാമത്തത് ബലി പെരുന്നാൾ, മൂന്നാമത്തത് വലിയ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ളതാകുന്ന മൂന്ന് ദിവസങ്ങൾ അയ്യാമുത്ത ശരീഖ്. അറിയത്തില്ലേ? അയ്യാമുത്ത ശരീഖ് നമ്മൾ ഉദഹിയ്യത്ത് അറക്കുന്ന ദിവസങ്ങൾ മൂന്ന്. ആ അഞ്ച് ദിവസങ്ങൾ, ഈ പറയപ്പെട്ടതാകുന്ന അഞ്ച് ദിവസങ്ങൾ നോമ്പ് പിടിക്കൽ നിഷിദ്ധമാണ്, പാടില്ല. അതുപോലെ തന്നെയാണ് ഷക്കിന്റെ ദിവസം നോമ്പ് പിടിക്കൽ ഹറാമാണ്. ഷക്കിന്റെ ദിവസം എന്ന് പറഞ്ഞാൽ നാളെ നോമ്പാണോ റമദാൻ ഒന്നാണോ അല്ലയോ എന്ന് സംശയിച്ച് നിൽക്കുന്ന ദിവസം നോമ്പ് പിടിക്കാൻ പാടില്ല, നിഷിദ്ധമാണ്. ഏതായിരുന്നാലും റമദാൻ കഴിഞ്ഞിട്ട് പെരുന്നാളിന്റെ തുടർച്ചയായിട്ടുള്ള ആറ് ദിവസം നോമ്പ് നോറ്റാൽ റമദാനിലെ നോമ്പ് നോറ്റവനാണെങ്കിൽ ഒരു വർഷം മുഴുവനും നോമ്പ് നോറ്റ പ്രതിഫലം. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ പറയും. അള്ളാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. ഖറജ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് ബിൻ ലബീദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങൾക്കിടയിലേക്ക് കടന്നു വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഞങ്ങളോട് അരുളി, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇയ്യാകും വശിർക്കു സറായിർ. നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കണേ, ചെറിയ ചെറിയതാകുന്ന രഹസ്യമാക്കപ്പെട്ടതാകുന്ന ശിർക്കുകളെ നിങ്ങൾ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. രഹസ്യമായിട്ടുള്ളതാകുന്ന ശിർക്കുകളെ, അള്ളാഹുവിനോടുള്ള പങ്കു ചേർത്തുള്ള ആരാധനകളെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ഉടനെ സ്വഹാബത്ത് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, വമാ ശിർക്കു സറായിർ യാ റസൂലല്ലാഹ്. നബിയേ, നബിയേ, രഹസ്യമായിട്ടുള്ള ശിർക്കുകൾ ഏതാണ്? രഹസ്യമായിട്ടുള്ള ശിർക്കുകൾ ഏതാണ്? ഉടനെ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, യഖൂമു റജുലു ഫയുസയ്യിനു സലാത്തഹു ഫയുസയ്യിനു സലാത്തഹു ലിമാ യറാ മിൻ നളിരിൻ നാസി ഇലൈഹി. നമസ്കരിക്കാൻ വേണ്ടി നിലകൊള്ളുന്നതായ ഒരു സഹോദരൻ, നമസ്കരിക്കാൻ വേണ്ടി നിലകൊള്ളുന്നതായ ഒരു സഹോദരി, ആളുകൾ കാണുമ്പോ നല്ല വൃത്തിക്ക് നമസ്കരിക്കുന്നതായ ആളുകളില്ലേ, റുക്കു ഒന്നുകൂടി ശരിയാക്കുകയാണ്, സുജൂദ് ഒന്നുകൂടി ശരിയാക്കുകയാണ്, അവന്റെ കുപ്പായം ഒന്ന് നേരെയാക്കുകയാണ്. കാരണം ജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ള ശ്രദ്ധയിലാണ് കൂടുതൽ സൂറത്തുകൾ ഓതിക്കൊണ്ട് നമസ്കരിക്കുകയാണ്, ദീർഘനേരം റുക്കുവും സുജൂദിലും കടക്കുകയാണ്. വാപ്പ കാണട്ടെ, ഉമ്മ കാണട്ടെ, ഉസ്താദ് കാണട്ടെ, നാട്ടുകാര് കാണട്ടെ എന്ന ചിന്തയിൽ ഈ രീതിയിൽ ഇബാദത്തെടുക്കുന്നതായ ആളുകൾ അവർ ശിർക്കിന്റെ വാഹകരാ. നബിയുനാ ശഫിയുനാ റസൂലുള്ളാഹി. അല്ലാഹു നമ്മളെ കാക്കട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന പണിയാണത്, നമ്മളൊക്കെ ചെയ്യുന്നവരാ. ആളുകൾ കാണുമ്പോ ഭയങ്കര നിസ്കാരാണ്, ശരിയല്ലേ? രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാൻ നിൽക്കാണ്, ആളുകൾ കാണുന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് നിസ്കരിക്കും, ചടപടന്നൊന്നുമില്ല, ഭയങ്കരമായിട്ട് വൃത്തിയായിട്ടാണ് നിസ്കരിക്കുക. ആളുകൾ ആരും കാണുന്നില്ല, വാപ്പായും കാണുന്നില്ല, ഉമ്മായും കാണുന്നില്ല, നാട്ടുകാരും കാണുന്നില്ല, പെട്ടെന്ന് നിസ്കരിച്ചു തീർക്കും. പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി പെട്ടെന്ന്. അത് അതെന്താണ്? അള്ളാഹുവിനുള്ള ഇബാദത്തിൽ ആരാധനയിൽ പങ്കു ചേർക്കലാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. വലിയ തെറ്റാണത്, ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ശിർക്ക് എന്ന് പറയുന്നത് ഏറ്റവും വലിയ പാതകമാണല്ലോ. ഇന്ന ശിർക ലളുൽമുൻ അളീം. അല്ലാഹു അല്ലാത്തവരോട് നീ ആരാധന നിർവഹിക്കല്ലേ ഏറ്റവും വലിയ പാതകമാണത്, വൻ പാതകത്തിന്റെ ലിസ്റ്റിൽ പെട്ടതാണെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. അല്ലാഹു അല്ലാത്ത അല്ലാഹു അല്ലാത്തതാകുന്ന വിഗ്രഹങ്ങളുടെ മുന്നിൽ, അല്ലാഹ് അല്ലാത്ത മറ്റുള്ള ദൈവങ്ങളുടെ മുന്നിൽ നിലകൊള്ളുന്നതായ ആളുകളെ ആരാധന നിർവഹിക്കലേ, അത് മാത്രമല്ല ശിർക്ക്. നീ നിന്റെ ജീവിതത്തിൽ നമസ്കാരത്തിൽ പടച്ച റബ്ബിന് വേണ്ടിയല്ലാതെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നീ നന്നായി നമസ്കരിക്കുന്നുണ്ടോ? അതും ശിർക്കിന്റെ ഭാഗമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, യുഅ്തൽ യുഅ്താ യൗമൽ ഖിയാമ ബിസുഹഫിൻ മുഖത്തമാ.
സീല് വെക്കപ്പെട്ടതായ ഒരു ഏടിനെ അള്ളാന്റെ തിരുഹളറത്തിലേക്ക് കൊണ്ടുവരുകയാണ്. കത്തിജ്വലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ നിർത്തപ്പെടുമ്പോ കത്തിയാള് നരകത്തെ മുന്നിൽ നിർത്തപ്പെടുന്നതായ ഘട്ടത്തിൽ അതാ മഹശറയിലേക്ക് ഒരേട് കൊണ്ടുവരപ്പെടുകയാണ്. ഫതുൻസബു ബൈന യദൈല്ലാഹി തആല, അള്ളാഹുവിന്റെ മുന്നിൽ കൊണ്ടുവന്ന ആ ഏടിനെ നിർത്തുകയാണ്. ആ ഏട് കൊണ്ടുവരപ്പെട്ടത് സീല് ചെയ്യപ്പെട്ട നിലയ്ക്കാണ്. സീല് ചെയ്യപ്പെട്ട ഒരു ഏട് കൊണ്ടുവരപ്പെടും. റബ്ബിന്റെ മുന്നിൽ കൊണ്ടുവരുമ്പോ അല്ല പറയും, അൽഖൂ ഹാദിഹി വഅഖബലു ഹാദിഹി. അള്ളാഹുവിന്റെ മുന്നിൽ കൊണ്ടുവന്ന ആ സീല് വെക്കപ്പെട്ട ഏട് തുറക്കപ്പെടുമ്പോ അല്ല പറയും, ഇതിൽ നിന്ന് ഈ അമലുകൾ സ്വീകരിക്കണേ, ആ അമലുകളെ നിങ്ങളെ തള്ളിക്കളയണേ. ചില അമലുകളെ സ്വീകരിക്കാൻ പറയുകയാണ്, ചില അമലുകളെ തള്ളിക്കളയാൻ പറയുകയാണ്. ഉടനെ മലക്കുകൾ ചോദിക്കും, ഫതഖൂലുൽ മലായികതു, ഉടനെ മലക്കുകൾ അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ പടച്ച റബ്ബേ, മാ റഅയ്നാ ഇല്ലാ ഖൈറാ. എന്തിനാണ് പടച്ച റബ്ബേ ഈ കുറഞ്ഞ അമലുകൾ അങ്ങോട്ട് മാറ്റണമെന്ന് പറഞ്ഞത്? ഈ മനുഷ്യന്റെ ഏടുകളിൽ നിന്ന്, സീല് വെക്കപ്പെട്ട ഏടുകളിൽ നിന്ന് കുറഞ്ഞ അമല് സ്വീകരിച്ചാൽ മതി, ബാക്കിയുള്ളത് മുഴുവനും ചവറ്റുകൊട്ടയിലേക്ക് തള്ളണമെന്ന് പറഞ്ഞത് എന്തിനാണ്? ഞങ്ങൾ നോക്കിയിട്ട് മാ റഅയ്നാ ഇല്ലാ ഖൈറാ, അമലുകളെല്ലാം പൂർണ്ണമാണല്ലോ അല്ലാ, എല്ലാം നല്ല കൃത്യതയുള്ളതാണല്ലോ അല്ലാ. ഞങ്ങൾ നോക്കിയിട്ടൊന്നും കുറവൊന്നുമില്ല, നല്ല പക്കായാണ്. ഇയാൾ നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പ് വെച്ചിട്ടുണ്ട്, പിന്നെന്തിനാ അള്ളാഹു തആല ഇങ്ങനെ പറഞ്ഞത്? മലക്കുകൾ ഇങ്ങനെ പറയും. ഏ അള്ളാഹു പറയാണ് അവന്റെ അമലിൽ നിന്ന് അതെ ആ ഭാഗം ഉണ്ടല്ലോ, ഭൂരിഭാഗം എടുത്ത് കാറ്റിലോട്ട് എറിഞ്ഞേക്ക്, അവിടെ ആർക്കും വേണ്ട, ആ കുറച്ച് അമൽ അത് മാത്രം ഇങ്ങോട്ട് സ്വീകരിച്ചാൽ മതി. അഖ്ബലു ഹാദിഹി, ഇത് സ്വീകരിച്ചോ. വ അൽഖു ഹാദിഹി, ഇത് നിങ്ങൾ അങ്ങോട്ട് മാറ്റിയിട്, ഇത് വേണ്ട. ഓ മലക്കുകൾ പറയും മാ റഅയ്ന ഇല്ലാ ഖൈറ. മലക്കുകൾ നോക്കിയിട്ടൊന്നും മനസ്സിലാകുന്നില്ല, നിസ്കരിച്ചതാണ്, നിസ്കാരമൊക്കെയാണത്, വേറൊന്നുമല്ല. നിസ്കാരം ഓതിയത്, ഖുർആൻ ഓതിയത്, ദിക്ർ ചെയ്തത്, റമദാനിൽ നോമ്പ് നോറ്റത്, കഷ്ടപ്പെട്ട് റമദാനിൽ തറാവി നിസ്കരിച്ചതൊക്കെയാണ് ഇതിനകത്തുള്ളത്. ഉടനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്ന ഹാദാ കാന ലിഗൈരി വജ്ഹി. മലക്കുകളെ മലക്കുകളെ, ഇതെന്റെ സംതൃപ്തിക്ക് വേണ്ടി ഇവൻ ചെയ്തതല്ല. ഇന്നി ലാ അഖ്ബലു ഇല്ലാ മാ അബ്തഗി ബിഹി വജ്ഹി, എന്നെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്തതല്ലാതെ എനിക്ക് ഇവന്റെ ഭാഗത്ത് നിന്ന് ഒന്നും വേണ്ട മലക്കുകളെ. ഇവൻ നിസ്കരിച്ചത്, നോമ്പ് നോറ്റത്, സകാത്ത് കൊടുത്തത്, ഹജ്ജ് ചെയ്തത്, ഉംറ നിർവഹിച്ചത്, പാവങ്ങളുടെ കണ്ണീരൊപ്പിയത്, നിരാലംബർക്ക് അവലംബമായത്, നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുത്തത്, പാതിരാത്രി എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് നമസ്കരിച്ചത്, ഖുർആൻ ഓതിയത് ജനങ്ങളെ കാണിക്കാനാണ്, എന്റെ പൊരുത്തം ആഗ്രഹിച്ചിട്ടല്ല.
വാപ്പയെ കാണിക്കാൻ ചെയ്ത പ്രവർത്തനമാണ്. ഭാര്യ ചെയ്ത നമസ്കാരം ഭർത്താവിനെ കാണിക്കാനാണെങ്കിൽ, ഭാര്യ ചെയ്തതാകുന്ന അമല് ഭർത്താവിനെ കാണിക്കാനാണെങ്കിൽ, ഭർത്താവാകുന്ന സഹോദര നീ നിസ്കരിച്ചത് നിന്റെ ഭാര്യയെ ബോധ്യപ്പെടുത്താനാണെങ്കിൽ, മക്കളെ ബോധ്യപ്പെടുത്താനാണെങ്കിൽ, നാട്ടുകാരെ കാണിക്കാനാണെങ്കിൽ അത് വേണ്ട വേണ്ട, അവന്റെ അമല് സ്വീകരിക്കുകയില്ല. ഇന്നി ലാ അഖ്ബലു ഇല്ലാ മാ അബ്തഗി ബിഹി വജ്ഹി. അല്ല പറയുകയാണ്, എന്നെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്ത അമലല്ലാതെ മലക്കുകളെ ഞാൻ സ്വീകരിക്കില്ല. അതുകൊണ്ട് ഈ കുറഞ്ഞ അമല് സ്വീകരിക്കാൻ പറഞ്ഞത് അത് മാത്രമാണ് എന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ടവൻ ചെയ്തത്. ബാക്കിയുള്ളത് മുഴുവനും ജനങ്ങളെ കാണിക്കാനാണ്, കുടുംബത്തെ സംതൃപ്തിപ്പെടുത്താനാണ്. അതുകൊണ്ട് അതൊന്നും വേണ്ട, എടുത്ത് കളയിൽ. അല്ല പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഒന്ന് ചിന്തിക്കണേ, നമ്മൾ റമദാൻ തീരാറായി. ഇതുവരെ ചെയ്ത അമലുകളൊക്കെ ഈ രീതിക്കാണോ? ആളുകൾ കാണാൻ വേണ്ടിയിട്ടാണോ പോയി? അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഒരു മനുഷ്യനറിയാൻ പാടില്ല നമ്മൾ ചെയ്യുന്നത്. അല്ല അല്ലാതെ ഒരു മനുഷ്യനെ കാണിക്കാൻ വേണ്ടിയിട്ടാകരുത് ഒന്നും. തറാവി നിസ്കരിക്കുന്നതും ഇബാദത്തെടുക്കുന്നതും ഒക്കെ സഹോദരിമാര് ചിലർ തറാവി നിസ്കരിക്കും, എന്നിട്ട് അതിങ്ങനെ പറയും, ഞാൻ തറാവി നിസ്കരിച്ചു, ഇന്നലെ നിസ്കരിച്ചു, ഞാൻ നിസ്കരിച്ചു, അല്ലെങ്കിൽ ഇന്നലെ രണ്ടരക്കാത്ത് കഴിഞ്ഞ് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല, പിന്നെ ഇതാക്കാം, പിന്നെ ഇതാക്കാം, കേട്ടോ. അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്നോരോ കാര്യങ്ങൾ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നല്ലതുപോലെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. നിന്റെ അമലുകൾ ചെയ്യുന്നത് മുഴുവനും ഒരാളെയും കാണിക്കാൻ പാടില്ല. അത് നാളെ ആഖിറത്തിൽ വലിയ തെറ്റായി കടന്നു വരുന്നതാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. വലിയ വലിയ ആളുകൾ വരെ തെറ്റിലേക്ക് പോകുന്ന കാലഘട്ടമാണ്, ഈമാൻ തെറ്റിപ്പോകുന്ന കാലഘട്ടമാണ്. നല്ല ഇബാദത്തെടുക്കുന്ന ഹാജിയാര് നല്ലതുപോലെ ഖുർആൻ ഓതും, അഞ്ചു വക്കത്ത് പള്ളി പോകും, നിസ്കരിക്കും, എല്ലാം ഉണ്ട്. അങ്ങനെ ഖുർആൻ ഓതും ഇബാദത്തൊക്കെ ചെയ്യുന്ന ഒരു ഉമ്മ, അവരെ തെറ്റിക്കാൻ ഏറ്റവും ഉപയുക്തമായ പണി പിശാച് നടത്തുന്ന പണിയാണ്. ആദ്യം എന്ത്? മൊബൈൽ ഫോൺ കയ്യിലോട്ട് കൊടുക്കും. പണ്ട് നോക്കിയയുടെ ഫോണായിരുന്നു, ഇപ്പം നല്ല കൂടിയ ഫോണാണ് ഇപ്പോൾ ഉള്ളത്, ടച്ച് ഫോണാണ്. ഹാജിയാറെ കയ്യിലോട്ട് അത് കൊടുത്ത്, അല്ലാ, ഹാജിയാർ ഫേസ്ബുക്ക് അക്കൗണ്ട് എടുത്ത് ഹാജിയാർ ആദ്യം തന്നെ വായിക്കുകയാണ്, യു പിയിൽ ബലാത്സംഗം. ഹാജിയാറെ കണ്ണൊക്കെ ഒന്ന് തുറന്ന് റാഹത്തായി, അവളുടെ പേര് ഹിഫ്ള് ചെയ്ത് വെക്കുകയാണ്.
ഇത്രയും നാൾ ഒരു കുഴപ്പമില്ലായിരുന്നു. ഏ അപ്പൊ ഹാജിയാർ ഹാജിയാരെ സമയം വെറുതെ പോലെ, മുമ്പ് ഖുർആനൊക്കെ ഓതിയിരുന്നാണ് ഉമ്മ, നിങ്ങൾ മുമ്പ് സ്ഥിരമായി ഖുർആനൊക്കെ ഓതിയിരുന്ന, ഇപ്പൊ ഈ ഫേസ്ബുക്കിലൊക്കെ ഇരിക്കുകയാണ്. ഏയ് അത് കുഴപ്പമില്ല, ഒരു ബുക്കല്ലേ, എന്തെങ്കിലും അറിവ് കിട്ടണ്ടേ, ഇത് നല്ലൊരു അറിവല്ലേ. ഇവിടെ യു പിയിലൊരു ബലാത്സംഗം നടന്നത് പൊതുവായ ഒരു വിവരമല്ലേ. എന്ത് കാര്യത്തിന് ഇത് അറിഞ്ഞിട്ട് എന്ത് കാര്യം? നമ്മളൊരു പത്രം എടുത്താൽ ആദ്യം വായിക്കുന്നത് എന്താണ്? ക്രൈമാണ്. ഇന്നത്തെ തലമുറ അങ്ങനെയാണ്. എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ്. ഉദാഹരണത്തിന് അടുത്തൊരു വീട്ടിൽ കൊലപാതകം നടന്നു, ഒരുത്തനൊരു വീട്ടിൽ കയറി കുറെ കവർച്ച നടത്തി പൈസ അടിച്ചുകൊണ്ട് പോയി. അല്ലെങ്കിൽ ഒരു ബലാത്സംഗം നടന്നു, ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു. പത്രത്തിൽ ആ വാർത്തയാണ് ആദ്യം കൗതുകത്തോടുകൂടി വായിക്കുക. ഫസ്റ്റിലെ വായിക്കുന്ന വാർത്ത അതാണ്. ഇനിപ്പുറത്ത് വേറെ ഒരുപാട് സംഭവങ്ങളുണ്ടാവും. ഏയ് നിങ്ങളുടെ സ്ഥലത്തിന് വില കൂടാൻ പോകുന്നു, പഞ്ചായത്തിൽ ഇനി ഒരു പെര പണിയണമെങ്കിൽ പന്ത്രണ്ടായിരം രൂപ കൊടുക്കണം, ഇതൊക്കെ ഇപ്പുറത്ത് വാർത്തയുണ്ട്. പിന്നെ അടിത്തറ പൊളിഞ്ഞുകൊണ്ടിരിക്കുക, എന്നാലും നോക്കുന്നില്ല. പെട്രോളിന് രണ്ട് രൂപ കൂടിയിരിക്കുന്നു. എം വി ഡിക്കാർ എ വൺ ക്യാമറകൾ വെച്ചുകൊണ്ട് ബുധനാഴ്ച മുതൽ നിരത്തിൽ വരുന്നു, നിങ്ങൾ ശ്രദ്ധിക്കണേ, യാത്ര ചെയ്യണേ, ഇതൊക്കെ വാർത്തയുണ്ട്. അതൊന്നും നോക്കൂല. നോക്കുന്ന ഇതാണ്, ഈ ക്രൈമാണ്. ഇവിടെ എന്താ സംഭവിച്ചത്, ഈ പെണ്ണിനെ ബലാത്സംഗം ചെയ്തിട്ട് എന്തായി, ഇതാണ് അറിയാമല്ലോ ആവശ്യം. നല്ല ഹാജിയാരാണ്, ഖുർആൻ ഓതുകയും നിസ്കരിക്കുകയൊക്കെ പക്കായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. അയാളെ ഈമാനിൽ നിന്ന് വഴിപഴപ്പിക്കാൻ പിശാച് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം പിശാച് കൊടുക്കുന്ന പണി എന്തായിരിക്കും? ആദ്യം എന്താ ചെയ്യുക? അയാൾക്ക് മൊബൈൽ കൊടുക്കും. ഇന്നത്തെ കാലത്ത് അതാണ് ചെയ്യുന്നത്. മൊബൈലുമേ ജോലിയായി, വാട്സാപ്പ്, ഫേസ്ബുക്ക്, ഇത് മതി, വേറെ ഒന്നും കൂടുതലൊന്നും വേണ്ട. ഇതിനകത്ത് സമയം കളയും. ഒന്നില്ലെങ്കിൽ ഫേസ്ബുക്കിലിരിക്കും, അല്ലെങ്കിൽ വാട്സാപ്പിൽ ഇരിക്കും. നിങ്ങൾ ഒരു ദിവസം സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുന്ന സമയം എത്രയാണ്? നഊദുബില്ല. ചിലരൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ അത് തന്നെയാണ്, കാണുന്നതൊക്കെ ചവറുകളെടുത്ത് ഷെയർ ചെയ്തിടുകയാണ് ഇരുപത്തിനാല് മണിക്കൂർ അതിനകത്ത്. എന്തിനാണ്? ഖുർആൻ ഓതാൻ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് സമയമില്ല, എപ്പോഴും സോഷ്യൽ മീഡിയ. നല്ല ദീനുണ്ടായിരുന്ന ആളാണ്, മുമ്പ് ഇങ്ങനത്തെ ഒരു പരിപാടി ഇല്ലായിരുന്നു. ഇപ്പൊ ഇതൊക്കെ പഠിച്ചു കിട്ടിയപ്പോ എന്തോ വലിയ കിട്ടലാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇതിന്മേലങ്ങ് കൂടി. നഊദുബില്ല, അള്ളാഹു നമ്മളെ കാക്കട്ടെ. വലിയ അപകടമാണ്. ഒരു സൂഫിയായ വ്യക്തിയെ വഴിപഴപ്പിക്കാൻ ഇതിനേക്കാൾ വലുതൊന്നുമില്ല. അയാൾ അതിന്റെ പുറകെ പോവാണ്. രണ്ടാമത് അയാളെ വഴിപഴപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം പിന്നീട് നടത്തുക. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് കൂടുതൽ കൂലിയുള്ളതിൽ നിന്ന് അത് ഒഴിവാക്കി കുറഞ്ഞ കൂലിയുള്ളതിലേക്ക് കൊണ്ടുപോകും. ശ്രദ്ധിച്ചാൽ മതി നിങ്ങൾ. വലിയ കൂലിയുള്ളതൊന്നും എടുക്കൂല, കുറഞ്ഞ കൂലിയുള്ളത് വലിയ താല്പര്യമായിരിക്കും. ഉദാഹരണം പറഞ്ഞാല് ഒറ്റയടിക്ക് പറഞ്ഞാൽ തിരിയുന്ന ഒറ്റ ഉദാഹരണം, ഇശായിന്റെ സുന്നത്ത് നിസ്കരിക്കൂല, തറാവീഹ് നിസ്കരിക്കാൻ ഭയങ്കര താല്പര്യമാണ്.
കൂലി ഏതിനാ ഏറ്റവും കൂടുതൽ? ഇശായിന്റെ സുന്നത്താണ്. മനസ്സിലാക്കണം നിങ്ങൾ. ആ അതൊക്കെ ഇപ്പോഴാ അറിയുന്നത്. അള്ളാഹ് നമ്മളെ കാക്കട്ടെ. ഇശായിന്റെ സുന്നത്ത് നിസ്കരിക്കൂല. ചില ആളുകൾ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ പിന്നെ ആ ദുആയൊക്കെ ചിലപ്പോൾ ഇരുന്നാ ഇരുന്ന് ആ സുന്നത്തിന്റെ സമയമാകുമ്പോ പുറത്തോട്ടൊക്കെ പോയി എല്ലാവരോടും എല്ലാവരും കയറണേ എന്നൊക്കെ പറയും. പിന്നെ അസ്സലാത്തു സുന്നത്ത് തറാവീഹ് ജാമിഅ റഹിമക്കുമല്ലാഹ് ഉടനെ പുറത്തോട്ട് വരും. ഇയാളെ സുന്നത്ത് എവിടെ? സുന്നത്ത് പോയി. ഇശായിന്റെ സുന്നത്ത് നിസ്കരിച്ചിട്ടില്ല. ഈ സുന്നത്തിനേക്കാൾ ഫലമുള്ളതല്ല എന്ത്? തറാവീഹ്. റമദാനിൽ പ്രത്യേകിച്ചും, റമദാനിൽ പ്രത്യേകിച്ചും മുഅക്കദായ ശക്തിമത്തായ സുന്നത്താണ് ഏത്? ആ ഇശാ. ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് എന്ന് പറയുന്നത് ഏറ്റവും ശക്തിമത്താണ്. വളരെ മനസ്സിലാക്കണം.